മാർച്ച് ഇരുപത്തിയേഴിന് ഒരു സിനിമ മലയാളത്തിൽ റിലീസ് ചെയ്തു. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിലെ ലൂസിഫർ ഫ്രാഞ്ചൈസിയിലുള്ള എമ്പുരാൻ. വൻ ഹൈപ്പോടെ എത്തിയ ചിത്രം പ്രതീക്ഷ കാത്തെന്ന് മാത്രമല്ല ഇന്ത്യൻ ബോക്സോഫീസിൽ തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് വെറും അഞ്ച് ദിവസത്തിൽ ഇരുനൂറ് കോടി ക്ലബ്ബ് ചിത്രമെന്ന നേട്ടവും എമ്പുരാൻ സ്വന്തമാക്കി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലും എമ്പുരാൻ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇവിടങ്ങളിൽ നിന്നും റിലീസ് ചെയ്ത് നാല് ദിവസത്തിൽ എമ്പുരാൻ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ മാത്രമാണ് എമ്പുരാനിൽ നിന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. അൻപത് കോടിയാണ് കേരളത്തിൽ നിന്നും എമ്പുരാൻ നേടിയത്. ഏറ്റവും കുറവ് കളക്ഷൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുമാണ്. ത്രീ പോയിന്റ് വൺ മാത്രമാണ് ഇവിടെ നിന്നും ചിത്രത്തിന് നേട്ടമായത്. ആദ്യ ദിനം വൺ പോയിന്റ് ഫൈവ് കോടി നേടിയപ്പോൾ മറ്റു രണ്ട് ദിവസങ്ങളിൽ അഞ്ച് ലക്ഷവും നാലാം ദിനം ആറ് ലക്ഷവും മാത്രമാണ് എമ്പുരാന് നേടാനായത്. കർണാടകയിൽ നിന്നും ഒമ്പത് പോയിന്റ് മുപ്പത്തഞ്ച് കോടി എമ്പുരാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിനം നാല് കോടിയാണ് എമ്പുരാൻ കന്നഡ പതിപ്പ് നേടിയത്. വൺ പോയിന്റ് ത്രീ കോടി, ടു പോയിന്റ് ടു ഫൈവ് കോടി, വൺ പോയിന്റ് എയ്റ്റ് എന്നിങ്ങനെയാണ് മറ്റ് ദിനങ്ങളിലെ കളക്ഷൻ. വൻ കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷിച്ച് തമിഴ്നാട് തണുത്ത പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചതെന്ന് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഫൈവ് പോയിന്റ് നയൻ ഫൈവ് കോടിയാണ് സംസ്ഥാനത്ത് നിന്നും നാല് ദിവസത്തിൽ ലഭിച്ചത്. ആദ്യ ദിനം ടു പോയിന്റ് ടു ഫൈവ് കോടി നേടിയപ്പോൾ രണ്ടാം ദിനം ഒമ്പത് ലക്ഷമാണ് എമ്പുരാന് തമിഴ്നാട് നേടാനായത്. വൺ പോയിന്റ് ത്രീ കോടി, വൺ പോയിന്റ് ഫൈവ് കോടി എന്നിങ്ങനെയാണ് മറ്റ് ദിവസങ്ങളിൽ ചിത്രം നേടിയിരിക്കുന്നത്. വിക്രം ചിത്രം ധീര സൂര വീരൻ തിയേറ്ററിൽ ഉള്ളതും എമ്പുരാന് തമിഴകത്ത് ഭീഷണിയായിട്ടുണ്ട്.